വയലിലെ പുല്ലിനെ കാള നക്കിക്കളയുന്നത് പോലെ ശത്രുവിനെ തകർത്ത് മാറ്റി ഇസ്രായേൽ മുന്നേറുകയാണ്.
തകർത്ത്. അതെ.
ചെങ്കടൽ വിഭാഗിക്കപ്പെട്ട്, യോർദാൻ വിഭാഗിക്കപ്പെട്ട്, യെരിഹോ ഇടിഞ്ഞു വീണ്, എത്രയെത്രയോ അത്ഭുതങ്ങളെ കണ്ട് രാജാക്കന്മാരെ സീഹോനെ ഓഗിനെ ഒക്കെ നിഷ്കാസനം ചെയ്ത് അൺസ്റ്റോപ്പബിളായി അവർ മുന്നേറിയത് അവർ കർത്താവിൻ്റെ ജനമായി കർത്താവുമായി ആ ഒരു സമാഗമം ഉണ്ടായിരുന്നത് കൊണ്ടാണ്.
ഉപയോഗിക്കുന്നു. തിരുവേണം. മുന്നേറ് മുന്നേറ്.
സമാഗമന കൂടാരം അവരുടെ നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞാൽ ശേഷം മനുഷ്യരാണ്.
Sure.
Meaning നമ്മളെ നമ്മളാക്കുന്നത് നമ്മിൽ ദൈവം പകർന്നിരിക്കുന്നതായ കർത്താവിൻ്റെ സാന്നിധ്യമാണ്.
Amen. Yes.
പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമാണ് നമ്മുടെ ഐഡൻറ്റിറ്റി.
Yes.
അത് സ്വന്തം ജീവൻ പോയാലും ആ ദൈവത്തിൻ്റെ സാന്നിധ്യം പോകല്ല.
പോകൽ.
സ്വന്തം ജീവനേക്കാൾ അതിഭദ്രമായി നാം സൂക്ഷിക്കേണ്ട കാര്യമാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം.
സാന്നിധ്യം. യെസ്.
അപ്പോൾ പുറപ്പാട് 33:7 മുതൽ 17 മുതൽ 33:17 മുതൽ താഴേക്ക് വായിക്കുമ്പോൾ മോശ ഇതാ എഴുന്നേറ്റ് സമാഗമ കൂടാരത്തിലേക്ക് നടന്നു പോവുകയാണ്. താൻ ഉണ്ടാക്കിയ അല്ലെങ്കിൽ അതെ ആ കൂടാരത്തിലേക്ക് മോശ ഇങ്ങനെ നടന്നു പോകുമ്പോൾ 30 ലക്ഷം ജനവും എഴുന്നേറ്റ് നിന്ന് മോശ ഇങ്ങനെ നോക്കി നിൽക്കുക.
നടന്നു പോവുക.
കാരണം it's an important event. അവർ നോക്കുമ്പോൾ ടാബർനാക്കിൾ ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങിക്കിടക്കുന്നു.
യെസ്. ഇറങ്ങി നിൽക്കുന്നു.
അപ്പോൾ ആ അത്യുന്നതനായ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മോശ നടന്നു പോവുക.
മോശ കയറി പോവുക.
അവിടുത്തെ പല വികാരങ്ങളുണ്ട്. ഒന്ന് ദൈവഭയമാണ് അവർക്കുള്ളത്.
യെസ്.
രണ്ട് ഹോളി റെവറൻസ്, ആ ദൈവഭയം, ആ ദൈവിക ബഹുമാനം. പിന്നെ അവരെ സംബന്ധിച്ച് അവർക്കുള്ളതായ ദൈവവചനമാണ് ഈ ചർച്ചിന് അല്ലെങ്കിൽ ഈ അസംബ്ലിക്ക്, ഈ കൂടിവരവിന് അല്ലെങ്കിൽ ആ ജനത്തിന് ആവശ്യമുള്ളതായ ദൈവവചനമാണ് മോശ ചെന്ന് പ്രാപിക്കുന്നത്.
Yes. Yes, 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 yes.
So അതാണ് ഇസ്രായേലിനെ വലിയതാക്കിയത്.
Yes.
വയലിലെ പുല്ലിനെ കാള നക്കിക്കളയുന്നത് പോലെ.
പോലെ.